ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞന്മാർ ഒരു പശ കണ്ടുപിടിച്ചു. ഇത് വളരെ ശക്തമാണ്, എന്നാൽ നീക്കം ചെയ്യാവുന്നതുമാണ്. ഒരു ഒച്ചിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അവർ അത് നിർമ്മിച്ചെടുത്തത്. ഉണങ്ങിയ അവസ്ഥയിൽ അതിൻ്റെ ദ്രവം കഠിനമാവുകയും നനഞ്ഞാൽ അതിന് അയവ് വരികയും ചെയ്യുന്നു. ഈ ഒരു സവിശേഷത കൊണ്ടാണ് ഒച്ചിന് സ്വതന്ത്രമായി ചലിക്കുവാനായിട്ട് സാധിക്കുന്നത്. ചലനം സാധ്യമാകാതെ വരുന്നതായ സമയങ്ങളിൽ ഏതൊരു പ്രതലത്തിലാണോ ഇതായിരിക്കുന്നത് അവിടെ ഇതിനെ സുരക്ഷിതമായി ഉറപ്പിച്ച് നിർത്തുകയും ചെയ്യുന്നു. പ്രകൃതിയിൽ കാണപ്പെടുന്ന ഒരു പശയെ അനുകരിക്കുന്ന ഗവേഷകർ. ശാസ്ത്രജ്ഞനായ ജോഹന്നാസ് കെപ്ലർ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ അനുകരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ ലോകത്തിലുള്ള സകലത്തെയും ക്രമീകരിച്ചത് ദൈവമാണ് എന്ന് വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഭൂമിയിലുള്ളതായ സകലതും, സസ്യങ്ങൾ, ജന്തുക്കൾ, ജലജന്തുക്കൾ, പറവജാതികൾ തുടങ്ങിയ എല്ലാത്തിനെയും ദൈവം നിർമ്മിച്ചതാണ് എന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. മനുഷ്യൻ ഒരു ചെടിയുടെയോ ഒരു മൃഗത്തിൻ്റെയോ ഒരു പ്രത്യേക ഗുണം കണ്ടെത്തുകയോ മനസ്സിലാക്കുകയോ ചെയ്യുമ്പോൾ അവൻ സൃഷ്ടിയുടെ ചുവടുകൾ കേവലം പിന്തുടരുകയാണ്. സൃഷ്ടിയുടെ വിവരണത്തിൽ ഓരോ ദിവസത്തിൻ്റെയും അവസാനം ദൈവം തൻ്റെ സൃഷ്ടിയെ പരിശോധിക്കുന്നുണ്ട്. ദൈവം പറയുകയാണ്, ഇത് നല്ലത് എന്ന്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ദൈവം നമുക്കായി നൽകിയിട്ടുള്ളതായ എത്രയോ സൃഷ്ടികളുണ്ട്. അതിനെ പരിശോധിക്കുവാനും അതിലെ നന്മകൾ കണ്ടെത്തുവാനും അതിനെ പിന്തുടരുവാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് നമുക്ക് ദൈവം നൽകിയിട്ടുള്ളതായ എല്ലാ നന്മകൾക്കും നന്ദി പറയുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.